ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ സാധാരണ കണ്ടുവരാറുള്ള ചില അരിഷ്ട യോഗങ്ങളെ സംബന്ധിച്ച് പറയാം. അരിഷ്ട യോഗങ്ങൾ എന്ന് പറയുമ്പോൾ അത് ജീവിതത്തിൽ വന്ന് ചേരാവുന്ന അശുഭകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ എന്നാണ് അർത്ഥം ആക്കുന്നത്. ഇത് മുൻകൂട്ടി അറിഞ്ഞിരുന്നാൽ അതിന് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന മുൻകരുതലുകളെ സംബന്ധിച്ചും ജാതകത്തിൽ തന്നെ അതിൻ്റെ സൂചനകൾ ഉണ്ടാകും. അതിനെ സംബന്ധിച്ച് ഉള്ള വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഒരു സ്ഥിതി പറയാം. ലഗ്നാധിപൻ ശനിയോടോ കുജനോടോ, അതായത് ചൊവ്വയോടോ രാഹുവിനോടോ ചേർന്ന് നിന്നാൽ, അതായത് ഇതിൽ ഏതെങ്കിലും ഒരു പാപഗ്രഹത്തോട്, അതായത് ശനിയോടോ അല്ലെങ്കിൽ ചൊവ്വയോടോ അതുമല്ലെങ്കിൽ രാഹുവിനോടോ ചേർന്ന് ഗ്രഹനിലയിൽ നിൽക്കുന്നു എങ്കിൽ ജാതകൻ ഒരു നയന രോഗി, അതായത് കണ്ണുകൾക്ക് എന്തെങ്കിലും രോഗം ഉള്ളവൻ ആയിരിക്കും. അതുമല്ലെങ്കിൽ ഈ പാപഗ്രഹങ്ങളോട്, അതായത് ശനിയോടോ അല്ലെങ്കിൽ ചൊവ്വയോടോ അതുമല്ലെങ്കിൽ രാഹുവിനോടോ ചേർന്ന് ബുധൻ നിന്നാലും, അതായത് ആറാം ഭാവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പാപഗ്രഹങ്ങളോട് ചേർന്ന് ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു എങ്കിൽ ജാതകൻ ഒരു നയന രോഗി ആയിത്തീരും. നയനരോഗി എന്നാൽ കണ്ണുകൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ ഉള്ളവർ. അങ്ങനെയുള്ള ജാതകർ മുൻകൂട്ടി തന്നെ കണ്ണുകൾക്ക് ആവശ്യമായിട്ടുള്ള പ്രതിരോധങ്ങൾ, അതായത് ചികിത്സ സംബന്ധിച്ചുള്ള പ്രതിരോധങ്ങൾ സ്വീകരിക്കുന്നത് രോഗങ്ങൾ ഗുരുതരം ആകാതെ നോക്കുന്നതിന് നല്ലതാണ്. അടുത്തത്, സൂര്യൻ ലഗ്നഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടിയിൽ നിന്നാൽ ജാതകൻ ഒരു ക്ഷയരോഗിയോ അതല്ലെങ്കിൽ കാസരോഗിയോ, അതായത് ശ്വാസവിമ്മിഷ്ടം അനുഭവപ്പെടുന്ന ജാതകൻ ആവാൻ ഇടയുണ്ട്. അതായത് സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുകയും ആ ലഗ്നത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് ഈ യോഗം ജാതകർക്ക് വന്ന് ചേരുന്നത്. അങ്ങനെ കണ്ടാൽ, അതായത് ജാതകത്തിൽ ഇതേ ഗ്രഹസ്ഥിതി കാണുന്നു എങ്കിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ ഇതിന് ആവശ്യമായ പരിഹാര ചികിത്സകൾ ചെയ്ത് വരികയാണ് എങ്കിൽ ഈ രോഗം മൂർധന്യാവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തടയുന്നതിന് നമുക്ക് സാഹചര്യം വന്നു ചേരും. അടുത്തത്, സൂര്യൻ്റെയോ ശനിയുടെയോ ദൃഷ്ടിയോടുകൂടി ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നു എങ്കിൽ ആ ജാതകന് ദേഹത്തിൽ മുറിവേൽക്കുന്നവൻ ആയിരിക്കും, അതല്ലെങ്കിൽ തീപ്പൊള്ളൽ ഏൽക്കുന്നവൻ ആയിരിക്കും. ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി കണ്ടാൽ ദേഹത്തിൽ മുറിവേൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞുമാറി നിൽക്കാൻ കഴിയുന്ന തൊഴിലുകൾ സ്വീകരിക്കുക. അതുപോലെ തീപ്പൊള്ളൽ എന്ന ആ ഒരു ഇതിനെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തു എങ്കിൽ ഇതൊക്കെ ഒന്ന് വന്നു പോകും എന്നുള്ളതല്ലാതെ ഗൗരവതരം ആയി മാറുകയില്ല. അടുത്ത ഒരു യോഗം, പാപഗ്രഹങ്ങളാൽ ദൃഷ്ടി ചെയ്യപ്പെടുന്ന കേതു, അതായത് പാപഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ സൂര്യൻ, ചൊവ്വ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളൊക്കെ കേതുവിലേക്ക് ദൃഷ്ടി ചെയ്യുകയും ആ കേതു ലഗ്നത്തിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിനെ പാപന്മാരായിട്ടുള്ള സൂര്യൻ, ചൊവ്വ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്താൽ അവർ, അതായത് ആ ജാതകർ, ഭൂത പ്രേത പിശാചുക്കളെ സംബന്ധിച്ചുള്ള അന്ധവിശ്വാസവും ഭയവും ഒക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവർ ആയിരിക്കും.
അതാണ് കേതുവിലേക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുമ്പോൾ സംഭവിക്കുന്ന കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ ചെറുപ്പം മുതൽ തന്നെ മനസ്സിൽ രൂപപ്പെട്ടു വരുമ്പോൾ അതിനെ അന്ധവിശ്വാസമാണ് എന്നുള്ള അറിവ് അല്ലെങ്കിൽ പാണ്ഡിത്യം നേടാൻ കഴിഞ്ഞാൽ ആ ജാതകർക്ക് അതിൽ നിന്നും രക്ഷ നേടാവുന്നതാണ്. അങ്ങനെ ആകുന്നില്ല എങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ അന്ധവിശ്വാസവും പേറി ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ട ഒരു വ്യക്തിയായി ആ വ്യക്തി മാറും എന്നതാണ് ഇതിൻ്റെ അരിഷ്ട ഫലം. അടുത്ത ഒരു സ്ഥിതി, ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ 12-ാം ഭാവത്തിൽ ലഗ്നാധിപൻ്റെ, അതായത് ആ ഗ്രഹത്തിൻ്റെ ശത്രുവായിട്ടുള്ള ഒരു ഗ്രഹം നീചസ്ഥാനത്തോ അതുമല്ലെങ്കിൽ ബലഹീനനായിട്ടോ, അതായത് ശത്രു ക്ഷേത്രത്തിലോ മറ്റോ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ സ്വദേശം വെടിഞ്ഞ് അന്യനാട്ടിൽ താമസിക്കാൻ ഇടയാകുന്നവനാണ്. അതായത് ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ 12-ാം ഭാവത്തിൽ, അതായത് ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ തൊട്ട് പിന്നിലെ ഭാവത്തിൽ ലഗ്നാധിപനായ ഗ്രഹത്തിൻ്റെ ഒരു ശത്രുഗ്രഹം നീചനായിട്ടോ ബലമില്ലാത്ത സ്ഥിതിയിലോ നിൽക്കുന്നുവെങ്കിൽ അന്യനാട്ടിൽ, അതായത് അന്യനാട്ടിലേക്കൊക്കെ തൊഴിൽ സംബന്ധിച്ചൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ജാതകത്തിൽ ഇങ്ങനെയൊരു സ്ഥിതിയുണ്ടായാൽ തീർച്ചയായിട്ടും ആ ആളിന് അന്യനാട്ടിലായിരിക്കും താമസിക്കാനുള്ള യോഗം, അതായത് തൊഴിൽ ചെയ്യാനും താമസിക്കുന്നതിനും ഒക്കെയുള്ള യോഗം ഉള്ളവനാണ് എന്നുള്ളത് നേരത്തെ തന്നെ തിരിച്ചറിയാൻ കഴിയും എന്നതാണ്. അടുത്തത്, ലഗ്നാധിപൻ പാപഗ്രഹമായി ഭവിച്ച്, അതായത് ലഗ്നാധിപൻ എന്ന് പറയുന്നത്, പാപഗ്രഹം എന്ന് പറയുന്നത് ഒന്നുകിൽ സൂര്യൻ അല്ലെങ്കിൽ ശനി അതുമല്ലെങ്കിൽ ചൊവ്വ, ഇതിൽ ഏതെങ്കിലും ഒരു ഗ്രഹം ലഗ്നാധിപൻ ആയിരിക്കുകയും ആ ഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുകയും അല്ലെങ്കിൽ ശനിയുമായി യോഗം ചെയ്ത് ചിങ്ങം രാശിയിൽ നിൽക്കുകയും ചെയ്താൽ ആ ജാതകൻ താഴ്ന്ന വർഗക്കാരോട്, അതായത് തന്നിലും താഴ്ന്ന ആളുകളോട് നല്ല സ്നേഹമുള്ളവൻ ആയിരിക്കും എന്നതാണ്. ഇത് ഒരു അരിഷ്ടയോഗം എന്ന് പറയാനുള്ള യോഗമല്ല. അടുത്തത്, ലഗ്നാധിപൻ നിൽക്കുന്ന ഗ്രഹം നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ നവാംശകം ചെയ്താൽ, അതായത് ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ നവാംശകത്തിൽ നിൽക്കുന്നു എങ്കിൽ ആ ജാതകന് ഒരിക്കലും ദേഹസുഖം കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുടനീളം ആ ജാതകൻ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾക്ക് വിധേയനായിരിക്കും എന്നതാണ്. അടുത്തത്, ലഗ്നാധിപൻ തൻ്റെ ശത്രുഗ്രഹങ്ങളുടെ, അതായത് ലഗ്നാധിപൻ്റെ ശത്രുവായിട്ടുള്ള ഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിന്നാൽ, അതായത് ശത്രുക്കളുടെ മധ്യത്തിൽ നിൽക്കുന്നു എങ്കിൽ, അതായത് ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ രണ്ടാമിടത്തും പന്ത്രണ്ടാമിടത്തും ശത്രുഗ്രഹങ്ങൾ നിൽക്കുക, അതിനെയാണ് ശത്രുക്കളുടെ മധ്യത്തിൽ നിൽക്കുക എന്ന് പറയുന്നത്. അങ്ങനെ വന്നാൽ ജാതകൻ സദാ ഭയമുള്ളവൻ ആയിരിക്കും. അതായത് ജീവിതത്തിലുടനീളം ജാതകനെ എന്തെങ്കിലുമൊക്കെ ഭയങ്ങൾ, പ്രത്യേകിച്ച് ശത്രുക്കൾ മൂലമുള്ള ഭയങ്ങൾ അലട്ടുന്നവൻ ആയിരിക്കും. അടുത്തത്, ലഗ്നഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുക, ലഗ്നാധിപൻ ബലഹീനൻ, ബലമില്ലാത്തവൻ ആകുകയും ചെയ്യുക. എന്നാൽ ജാതകൻ രോഗി ആയിട്ടും ലഗ്നാധിപൻ ബലമില്ലാത്ത ഒരു ഗ്രഹമായി കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ, അതായത് 1, 4, 7, 10, 5, 9 എന്നീ ഭാവങ്ങളിൽ നിന്നാൽ ജാതകൻ സദാ കോപിയായിരിക്കും. അതായത് കോപി എന്ന് പറഞ്ഞാൽ ഏത് സമയം കോപത്തോടു കൂടിയവൻ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അനാവശ്യമായി കോപിഷ്ഠനാകുന്നവൻ എന്നതാണ് അർത്ഥമാക്കുന്നത്. ഈ പറഞ്ഞ അരിഷ്ട യോഗങ്ങൾ മുൻകൂട്ടി നമുക്ക് അറിയാൻ വേണ്ടി കഴിയുകയും ജീവിതത്തിൽ അതിനോട് എങ്ങനെ പൊരുത്തപ്പെട്ട് പോകുന്നതിന് സാധിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ജാതകൻ്റെയും ജീവിത വിജയം നിലനിൽക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.